അവന്റെ വണ്ടിക്ക് അടിക്കാനല്ലേ?
91 ഉറുപ്പിയുള്ളൂ ഡീസൽ. ആ അടിക്കാൻ. നമ്മളെ നാട്ടിലത് 96-ഓ?
हमें मालूम, मुझे मालूम नहीं।
വണ്ടി കഴുകിയിട്ട് കുറേ ആയിട്ടോ, ഫുള്ള് ചെളിയാണ്.
नियाज का?
അല്ലല്ല, YouTube video. അപ്പോൾ ഗായ്സ്, രാവിലെ അവൽ സുബൈ ഇറങ്ങിയതാണ്. ഡീസൽ അടിക്കാൻ വേണ്ടി കയറി ഡീസൽ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ये YouTube में।
യൂട്യൂബ് മേഡലക. ഒരു മാസമായിട്ടോ വണ്ടി കഴുകിയിട്ട്. മഴ ആയതുകൊണ്ട് കഴുകിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് കഴുകാൻ. ഞാൻ കുറേ മാസത്തിന് ശേഷമാണ് കേട്ടോ വണ്ടി കയറുന്നത്. ഒരു 3-4 ആഴ്ച മുമ്പ് ഒരു പോക്ക് പോയതാ. അതിനുശേഷം പിന്നെ ഞാൻ വണ്ടി കയറിയിട്ടേ ഉണ്ടായിരുന്നില്ല, ഫുള്ള് സൈറ്റ് വർക്ക് തന്നെയാണ്. ഇപ്പോൾ രണ്ടാമതാ നമ്മൾ ഡീസൽ അടിക്കുന്നു, നേരെ ബാംഗ്ലൂർ പോകുന്നു. അപ്പോൾ ഇന്ന് ഫുള്ള് നമുക്ക് ബാംഗ്ലൂർ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ദാ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ ഫുള്ളാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കണ്ട. ഡീസൽ 14,800ആയി. അപ്പോൾ ദാ 15,250-നാണ് നമ്മൾ ഇന്ന് ഡീസൽ അടിച്ചിട്ടുള്ളത് കേട്ടോ. കയ്യിലോട് നമ്മൾ കൽപ്പറ്റ ഇറക്കി. ഹായ്. അപ്പോൾ ദാ രാവിലെ തന്നെ ഇറങ്ങി. ഇന്നലെ രാവിലെ, ഇന്ന് രാവിലെ ഒരു പിന്നെ 2 മണി 3 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് ഒരു 4:30 5 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ദാ വണ്ടിയിലാണുള്ളത്, ലോറി കയറി. ഇൻഷാ അള്ളാ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി നമ്മളെ ഡ്രൈവർ ലീവാണ്, നിയാസ്ക ലീവാണ്. അപ്പോൾ അത് കാരണം ഒരു ട്രിപ്പ് പോയി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും നമ്മളെ സുഹൃത്തും അയൽവാസിയായ നമ്മളെക്കാനെയും കൊണ്ടിട്ട് വന്നതാണ്, നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളത്. അപ്പോൾ അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എല്ലാ വണ്ടിക്കാരും നിർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല ഫുഡും അതുപോലെ തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഭക്ഷണം അങ്ങോട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ സമാധാനമായിട്ട് അങ്ങ് പോകാലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കുറച്ച് ദൂരം ഞാൻ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, ഇതണ്ട, നമ്മൾ ഫുൾ ടാങ്ക് ഡീസലൊക്കെ അടിച്ചിട്ടോ. രാവിലെ തന്നെ ഡീസലൊക്കെ അടിച്ച് നമ്മളിനിപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നു ബാംഗ്ലൂർ. അപ്പോൾ നേരെ ഭക്ഷണം കഴിക്കുന്നു, ഇവിടുന്ന് നേരെ ബാംഗ്ലൂർ പിടിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബാംഗ്ലൂർ. അപ്പോൾ അതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാ. ഇനി നേരെ ഭക്ഷണം കഴിക്കുക, ഇവിടുന്ന് നേരെ ബാംഗ്ലൂർ. ഇത് നമ്മളെ ഫിറോസ്ക. എന്തല്ല ഫിറോസ്ക വിശേഷം? ഷറല്ലേ? നാസ്താക്കാൻ പോവാം. അപ്പം എന്തായാലും നമുക്ക് പൊറോട്ടയും അതുപോലെ തന്നെ ബാജിക്കറിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അത് കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ പോവാം, യാത്രയാവാം വീണ്ടും. നല്ല വിശേഷം? ഉഷാറല്ലേ?
നിങ്ങളൊക്കെ സഹകരണം കൊണ്ട് ഉഷാറായി.
അതെ, നിങ്ങളെ ഭക്ഷണം ബാംഗ്ലൂർ പോകുന്നേരോ ഇവിടെ വരുന്നേരോ നിങ്ങളെ ഭക്ഷണം കഴിച്ചാൽ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ അല്ലേ ഫിറോസ്ക? അപ്പൊ നിങ്ങളെന്തായാലും നേരെ കാണണമെന്നൊരു പൂതി ഉണ്ടായിരുന്നു, നേരെ കാണാൻ കഴിഞ്ഞാലും സന്തോഷം.
സ്ഥാപനം നിലനിൽക്കും.
അതെ അതെ, ഇൻഷാല്ലാ. അപ്പൊ നമുക്ക് എന്തായാലും പിന്നെ ഞാൻ നിങ്ങൾക്ക് ഐഡിയ തരാം, വീഡിയോ ഒന്ന് കണ്ടോക്കിയോളണ്ടി. പോകുന്ന വഴിക്ക് ഇനി ഞങ്ങൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മൾ ഇതിനു മുമ്പ് നല്ല നെയ്ച്ചോറും നല്ല അടിപൊളി നെയ്ച്ചോറും കബാബും നിങ്ങളെ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ നിങ്ങളത്. നല്ല അടിപൊളി ഫുഡാണ്. എന്തായാലും നമുക്കെന്തായാലും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം അല്ലേ? നല്ല ഫുഡാട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ്. ഒക്കെ ഞങ്ങൾ ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി. അപ്പൊ എന്തായാലും ഫിറോസ്ക നല്ല ഫുഡ് തരും അല്ലേ? മോശമൊന്നുമില്ല. നമ്മള് റേറ്റും കുറവാ.
റേറ്റ് കുറവാ.
അതെ അതെ, അതാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് ഈ ഇതുപോലുള്ള ദൂര സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഷോപ്പുകളിൽ കയറുന്നത്. അപ്പൊ നമ്മളൊക്കെ മലയാളിയാണ്. അപ്പൊ നമ്മള് രാത്രി വരികയാണെങ്കിലും അതുപോലെ തന്നെ രാവിലെ വരികയാണെങ്കിലും ഒക്കെ ഇവിടെ കയറി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാ പോവാ. അതാവുമ്പോൾ നമുക്ക് എന്താ പറയുക, വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാം, പേടിക്കാനില്ല. കാരണം നമ്മളെ നാട്ടുകാരാകുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അതുപോലെ തന്നെ ഇവിടുത്തെ ഷെഫും കുക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും മലയാളീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ പോവാണ്. അപ്പൊ വണ്ടി എടുത്ത് മൈസൂർ പിടിക്കുക, വണ്ടി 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 മൈസൂർ പിടിക്കുക, മൈസൂർ നേരെ ബാംഗ്ലൂരു ബംഗളൂരു പോവാ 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 പോവാ. അപ്പൊ മഴ ഇങ്ങനെ ചാറൽ തുടങ്ങിട്ടോ, മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യൽ തുടങ്ങിയിട്ടുണ്ട്.
വൈപ്പറിനൊരു തലവേദനയുണ്ട്. വൈപ്പറിനൊരു തലവേദന.
വൈപ്പറിന് ചെറിയൊരു തലവേദന ഉണ്ട്. ഇപ്പൊ എന്താ ചെയ്യാന്നാ?
റെഡിയാക്കാം നമുക്ക്. മൈസൂർ എത്തുന്ന സൗകര്യം ഉണ്ടെങ്കിൽ നേരാക്കാം.
അതെ.
അപ്പോൾ ഏകദേശം ഞങ്ങളൊരു 2 മണിയാകുമ്പോൾ ബാംഗ്ലൂർ പിടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം എത്രയായി? 9 മണി. 9 മണിക്ക് 5 മിനിറ്റ്, 8:55 ആയിട്ടുള്ള സമയം. അപ്പോൾ നമുക്ക് ഇനി ഇഷ്ടംപോലെ സമയം കിടക്കുകയാണ് കേട്ടോ. നേരെ പിടിക്കുക, ബാംഗ്ലൂർ പിടിച്ചിട്ട് അവിടുന്ന് മെറ്റീരിയൽ കളക്ട് ചെയ്യുക, നേരെ തിരിച്ച് ഇന്ന് രാത്രി തിരിച്ചു പോരാ. മെറ്റീരിയൽ എല്ലാം ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ രാത്രി തന്നെ തിരിച്ചു പോരാ, അങ്ങനെയാണ് വിചാരിക്കുന്നത്.
കർണാടകയിൽ ഭയങ്കര ചൂടാട്ടോ. കർണാടകയിൽ ഭയങ്കര ചൂടാ. ബൈക്കിൽ നടക്കാൻ ഫാൻ
ഏറ്റവും ഇടങ്ങാറ് പിടിച്ചൊരു സംഭവം ഇതാണ് കേട്ടോ. ഞങ്ങളെ പോലുള്ള വണ്ടിക്കാർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നതും ഇതുപോലുള്ള സാഹചര്യങ്ങളിലാണ് കേട്ടോ. പിരിവ് പിരിവ്, ഗുണ്ടപ്പിരിവ് ഗുണ്ടപ്പിരിവ്. അടിക്ക അടിക്കേ, വേഗം അടിക്കേ. ഓട്ടോമാറ്റിക് അല്ല.
എല്ല് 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 കാണി മുള്ള് കയറിട്ട്. അത് ലാസ്റ്റ് ഞാൻ പറയുന്നത്, ഞാൻ കുറച്ച് മുള്ളുണ്ട് ബീഫിൽ കുറെ മുള്ളുണ്ട്, അതൊന്ന് തീർക്കട്ടെ.
അപ്പോ ഗൈസ്, നമ്മളിതാ സൈറ്റിലെത്തി ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു 2 ലൈന് സാധനം കയറ്റി കഴിഞ്ഞ്. ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ സൗണ്ടും വെയിലും. നമ്മളെ നാട്ടിൽ പെരും മഴയും ഇവിടെ നല്ല വെയിലുമാണ് കേട്ടോ. അപ്പൊ എന്തായാലും പിന്നെ ഇത്രയും സമയം 2 മണി ആവാനായി. അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഇനി എവിടെയെങ്കിലും പോയിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ ചെറുതായിട്ട് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇനി ഒരുപാട് ടൈം എടുക്കാനുള്ള ഒരു ഇതില്ല. കാരണം ഇനിയിപ്പോ ഇത് കയറ്റാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നോക്കി നിൽക്കലായി പരിപാടി. പിന്നെ ഇവിടുത്തെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ അവർ സമ്മതിക്കില്ല. കാരണം ഇത് അങ്ങനെ പിന്നെ എന്താ പറയാ, യൂട്യൂബിലൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാ ലൊക്കേഷനിലും ഇല്ല. ഇവിടെ നമുക്ക് അത് ക്യാമറ അലോഡ് അല്ല. അപ്പൊ അത് കാരണം തന്നെ ഇവിടെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മസ്റ്റായിട്ട് നിങ്ങളെ കമന്റ് കാര്യങ്ങൾ അറിയിക്കുക, എന്താണ് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ എന്നോട് പറയുക, കമന്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ എന്തായാലും ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ലോഡ് കയറ്റി ഇന്ന് രാത്രി ഒരു 10 മണി 11 മണിക്ക് ശേഷം ഇവിടുന്ന് വരാൻ പറ്റുള്ളൂ. അപ്പൊ നാളെ രാവിലെ ഫോറസ്റ്റ് പാസ്സാവുന്ന രീതിക്ക് ഞങ്ങൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് വരാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. Bye bye.